തലശ്ശേരി സൗത്ത് സബ് ജില്ലാതല പ്രവേശനോത്സവം ഒ ചന്തുമേനോൻ സ്മാരക വലിയ മാടാവിൽ ഗവൺമെന്റ് യു പി സ്കൂളിൽ സംഘടിപ്പിച്ചു. തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ ജമുന റാണി ടീച്ചർ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ നവീകരിച്ച പ്രീ പ്രൈമറി ക്ലാസിന്റെ ഉദ്ഘാടനം മുഹമ്മദ് അഫ്സൽ നിർവഹിച്ചു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തലശ്ശേരി സൗത്ത് സബ് ജില്ലാതല പ്രവേശനോത്സവം ഒ ചന്തുമേനോൻ സ്മാരക വലിയമാടാവിൽ ഗവൺമെന്റ് യു പി സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചു. തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ ജമുന റാണി ടീച്ചർ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
യൂണിഫോമുകൾ വിതരണം ചെയ്തുകൊണ്ട് വരുന്നു. അങ്ങനെ മെച്ചപ്പെട്ട ഒരു അക്കാദമിക വർഷം മുന്നിൽ കണ്ടുകൊണ്ട് നേരത്തെ തന്നെ നമ്മുടെ ഗവൺമെന്റ് ഇത്തരത്തിലുള്ള പരിപാടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ വിദ്യാർത്ഥികളെ അവരർഹിക്കുന്ന തരത്തിൽ നാളത്തെ വാഗ്ദാനങ്ങളാക്കി മാറ്റാൻ എന്തൊക്കെ ബോധന തന്ത്രങ്ങളാണ് ക്ലാസ് മുറികളിൽ ഉപയോഗിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള നല്ല പരിശീലനം അവധിക്കാല പരിശീലന കോഴ്സുകൾ കഴിഞ്ഞ സജ്ജരായിട്ടുള്ള അധ്യാപകരാണ് ഇന്നിവിടെ ഇരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ഒരു ഉത്സവ അന്തരീക്ഷത്തിലാണ് നമ്മുടെ അധ്യയന വർഷം ആരംഭിക്കുന്നത്. അവർക്ക് ഇവിടുന്ന് അങ്ങോട്ടും, അതായത് നല്ലൊരു അവസ്ഥ അക്കാദമിക തലത്തിൽ ഉണ്ടാവട്ടെ, നമ്മുടെ കുട്ടികളെ നല്ല പൗരന്മാരാക്കി വളർത്താനുള്ള, അതായത് ഒരുപക്ഷെ പാഠപുസ്തകങ്ങൾക്ക് അപ്പുറത്തേക്ക് അവരെ നല്ല മാനവികതയും മൂല്യങ്ങളുള്ള ഒരു തലമുറയാക്കി മാറ്റാൻ നമ്മുടെ അധ്യാപകർക്ക് കഴിയേണ്ടതുണ്ട്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നമ്മൾ കരുതേണ്ട സ്കൂൾ അന്തരീക്ഷത്തിൽ അവിടെ വലിപ്പച്ചെറുപ്പങ്ങളില്ല, ജാതി വ്യത്യാസങ്ങളില്ല, ഉള്ളവനും ഇല്ലാത്തവനുമില്ല, പഠിക്കുന്ന കുട്ടിയും പഠിക്കാത്ത കുട്ടിയുമില്ല, എല്ലാം ഒരുപോലെയുള്ള മക്കൾ. അപ്പോൾ അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാൻ നമ്മുടെ അധ്യാപകർക്ക് സാധിക്കേണ്ടതുണ്ട്. അതിനുള്ള നല്ല പ്രവർത്തനങ്ങളുടെ തുടക്കമാകട്ടെ ഇന്ന് തൊട്ടേ അടുത്ത മാർച്ച് മുപ്പത്തൊന്ന് വരെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വലിയ മാടാവിൽ ഗവൺമെന്റ് യു പി സ്കൂളിന്റെ പ്രവേശനോത്സവം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ചടങ്ങിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ ജയരാജൻ കെ പി സ്വാഗതം പറഞ്ഞു. P T A president Rajeevan K അധ്യക്ഷത വഹിച്ചു. നവീകരിച്ച പ്രീ പ്രൈമറി ക്ലാസിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ മുഹമ്മദ് അഫ്സൽ നിർവഹിച്ചു.
ആഗ്രഹത്തിനനുസരിച്ച് പഠിക്കണം. ആരെങ്കിലും പറയുന്നത് കേട്ടല്ല, നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് പഠിക്കുകയും വളരുകയും വേണം. നിങ്ങളിൽ കുറെ ആളുകൾ നല്ല സ്പോർട്സ് താരങ്ങളുണ്ടാവും. നിങ്ങൾക്ക് സ്പോർട്സ് ഇഷ്ടമാണെങ്കിൽ സ്പോർട്സിനെ സ്നേഹിക്കണം, അതിന്റെ ഭാഗമായി പോകണം. നിങ്ങളിൽ കുറെ ആൾ കലാകാരന്മാരുണ്ടാവും, സിനിമാ നടന്മാരും നടിമാരും അതോടൊപ്പം തന്നെ അങ്ങനെയൊക്കെ വളരേണ്ട ആളുകളുണ്ടാവും. നിങ്ങൾക്ക് അതാണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾ അതിലേക്ക് നല്ല കഠിന പ്രയത്നം നടത്തിയാൽ നാളത്തെ മമ്മൂട്ടിയും മോഹൻലാലും ഐശ്വര്യ റായിയും ശോഭനയും ഒക്കെ ഈ കൂട്ടത്തിലുണ്ടാവും. അതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പഠിക്കാനുള്ള സൗകര്യം ഇവിടെ സർക്കാർ സിലബസിലൊക്കെ മാറ്റം വരുത്തിക്കൊണ്ട് അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പൊ ആ നിലയിൽ നിങ്ങൾ വളരണം. നിങ്ങളുടെ ഇനിയുള്ള അമ്മയും അച്ഛനൊക്കെ ആരാന്നറിയോ? ഇവിടുത്തെ അധ്യാപകരാണ്.
നിങ്ങളുടെ ഗുരുനാഥന്മാരായ അധ്യാപകരാണ് നിങ്ങളുടെ അച്ഛനും അമ്മയും ഒക്കെ നാളെ മുതൽ, ഇന്നു മുതൽ. അപ്പൊ എന്തുകൊണ്ട് നിങ്ങൾ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും പറയുന്നത് അനുസരിക്കുന്നത് പോലെ ഇവിടുന്ന് അധ്യാപകർ പറയുന്നത് നിങ്ങൾ അമ്മയാണ്, അച്ഛനാണ്, നിങ്ങളുടെ വീട്ടുകാരാണ് എന്ന് കരുതിക്കൊണ്ട് അനുസരിക്കുകയും നന്നായി പഠിക്കുകയും ചെയ്യുന്ന വിദ്യാർത്ഥികളായി നിങ്ങൾ മാറണം.
ചടങ്ങിൽ അനുപമ ആർ അക്കാദമിക് കലണ്ടർ പ്രകാശനം ചെയ്തു. തുടർന്ന് തലശ്ശേരി south B P C Sakheesh T V പഠനോപകരണ കിറ്റ് വിതരണം ചെയ്തു. Ward member Lijesh K, superintendent Preetha G P, S M C chairman Sudheesh M A, M P T A president Betty Augustine, മുൻ head master Surendran E, Prasadan K, senior assistant Lynette Peter തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു. പരിപാടിയിൽ സ്റ്റാഫ് സെക്രട്ടറി ഫ്ലോസി മിനി നന്ദി പറഞ്ഞു. ഫോർ ടൈംസ് ന്യൂസ്, തലശ്ശേരി.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.